അനുദിന വാർത്തകൾ എന്ന് പറയുന്നത്. ഒരുപക്ഷെ നമ്മൾ സന്തോഷത്തിനായി, സമാധാനത്തിന് വേണ്ടിയാണ് പത്ര ദൃശ്യമാധ്യമങ്ങളെയൊക്കെ ആശ്രയിക്കുന്നത്. എന്നാൽ നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ കാണുന്ന വാർത്തകളൊക്കെ അക്രമങ്ങളും അഴിമതികളും കൊലപാതകങ്ങളും കൊണ്ടൊക്കെ നിറഞ്ഞിരിക്കുന്ന വാർത്തകൾ തന്നെയാണ്. ഓരോ വാർത്തകൾ, വ്യത്യസ്തമായ വാർത്തകൾ നമ്മൾ കാണുന്നു. കൂട്ടാത്മഹത്യകൾ, കൊലപാതകങ്ങൾ, മക്കൾ മാതാപിതാക്കളെ കൊല്ലുന്നു, മാതാപിതാക്കൾ മക്കളെ കൊല്ലുന്നു, തെരുവിലേക്ക് വലിച്ചെറിയപ്പെടുന്നവർ, ആത്മഹത്യ ചെയ്യുന്നവർ, കുടുംബമായി ആത്മഹത്യ ചെയ്യുന്നവർ, അങ്ങനെ എന്തു വേണ്ട വളരെ പൈശാചികമായ അല്ലെങ്കിൽ വൈകൃതമായ രീതിയിൽ കാട്ട് ജാതികൾ അല്ലെങ്കിൽ അറയ്ക്കപ്പെടുന്ന രീതിയിൽ പോലും അത്രമാത്രം വൈകൃതമായ കൊലപാതകങ്ങൾ കൊണ്ടൊക്കെ നിറഞ്ഞിരിക്കുമ്പോൾ അത്രമാത്രം മനുഷ്യൻ മനുഷ്യനല്ലാതായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. എന്തുകൊണ്ടാണ് മനുഷ്യൻ ഇത്രമാത്രം അധപ്പതിച്ചു പോയത്? എല്ലാ രീതിയിലും ഉന്നത നിലവാരം പുലർത്തുന്നതാണ് കേരളീയർ. സാക്ഷര സുന്ദര കേരളം എന്ന് പറഞ്ഞാൽ എല്ലാവരും അഭ്യസ്തവിദ്യരായ വിദ്യാസമ്പന്നരായ എല്ലാ രീതിയിലും ഉന്നത നിലവാരം പുലർത്തുന്നതാണ് മലയാളികൾ എന്ന് പറയുന്നത്. എന്നാൽ എത്രമാത്രം വിദ്യാസമ്പന്നരായാലും സാമ്പത്തികമായ ഉന്നമനം ഉണ്ടായാലും സാക്ഷരത നേടിയാലും മനുഷ്യൻ മനുഷ്യനല്ലാതായി തീരുന്ന ക്രൂരമായ സ്വഭാവങ്ങൾക്ക്, വൈകൃത സ്വഭാവങ്ങൾക്ക് അടിമപ്പെടുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. എത്രമാത്രം വൈകൃത സ്വഭാവങ്ങൾ നമ്മുടെ കൺമുൻപിൽ നമ്മൾ കാണുന്നു. മനുഷ്യൻ മനുഷ്യനല്ലാതായി മാറുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നു. കുഞ്ഞുങ്ങൾ വീടുകളിൽ സുരക്ഷിതരല്ലാത്ത കാഴ്ചകൾ നമ്മൾ കാണുന്നു. കൊച്ചു കുഞ്ഞുങ്ങൾ പോലും വീടുകളിൽ സുരക്ഷിതരല്ല. മാതാപിതാക്കളുടെ കരങ്ങളിൽ പോലും കുഞ്ഞുങ്ങൾ സുരക്ഷിതമല്ലാത്ത മേഖലകൾ, മാതാപിതാക്കൾ വീടുകളിൽ സുരക്ഷിതരല്ലാത്തവർ, പ്രായമായവർ പോലും സുരക്ഷിതമായ അനുഭവത്തിൽ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം. അതിന് കാരണം മദ്യവും മയക്കുമരുന്നൊക്കെ മനുഷ്യനെ വൈകൃതമായി ചിന്തിക്കുവാൻ പ്രേരിപ്പിക്കുന്നു. മനുഷ്യൻ മനുഷ്യനല്ലാതായി മാറുന്നു. അത്രമാത്രം വൈകൃത സ്വഭാവങ്ങൾക്ക് മനുഷ്യൻ അടിമപ്പെടുകയാണ്. എന്തുകൊണ്ടാണ് മനുഷ്യൻ ഇത്രമാത്രം സ്വഭാവ വൈകല്യമുള്ളതായി തീരുന്നത്? ഈ കാലഘട്ടം സൂചിപ്പിക്കുന്നു, വേറെങ്ങുമില്ലാത്ത രീതിയിൽ ഈ കാലഘട്ടം, പ്രത്യേകിച്ച് ഈ കുറച്ചു കാലങ്ങളായി മനുഷ്യൻ ചിന്ത പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ തന്നെയാണ്. മാത്രമല്ല, ആത്മഹത്യകൾ വർദ്ധിക്കുന്നു. കൊച്ചു കുഞ്ഞുങ്ങൾ ഒന്നില്ലെങ്കിൽ സ്കൂളുകളിൽ ഒന്ന് വഴക്കു പറഞ്ഞാൽ അല്ലെങ്കിൽ മാതാപിതാക്കൾ ഒന്ന് വഴക്കു പറഞ്ഞാൽ ഉടൻ തന്നെ കുഞ്ഞുങ്ങൾ ആത്മഹത്യ ചെയ്യുന്ന ഒരു ടെൻഡൻസിയിലേക്ക് കടന്നു പോകുന്നു. കുഞ്ഞുങ്ങളിലുള്ള ആത്മഹത്യ പ്രവണത വർദ്ധിക്കുന്നു. കുടുംബ കുറെ നാളുകളായിട്ടുള്ള വാർത്തകളാണ്. കുടുംബമായ മരണത്തിന് മരണത്തിലേക്ക് നയിക്കപ്പെടുന്ന രീതിയിൽ മനുഷ്യൻ മാറുന്നു. ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികളിൽപ്പെട്ട് ഉഴലുന്ന മനുഷ്യർ വിഷം കഴിച്ചോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊന്നോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കൂട്ടമായി ആത്മഹത്യ ചെയ്യുന്ന കേസുകൾ വർദ്ധിക്കുന്നു. മനുഷ്യൻ അത്രമാത്രം അധപ്പതിച്ച് അല്ലെങ്കിൽ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ കഴിയാത്ത രീതിയിൽ അത്രമാത്രം വൈകൃതമായ സ്വഭാവങ്ങൾക്ക് മനുഷ്യൻ അടിമപ്പെടുകയാണ്. ആ അത് മാത്രമല്ല, ഈ ഈ തലമുറകൾ യൗവനക്കാർക്ക് മദ്യവും മയക്കുമരുന്നുമൊക്കെ യഥേഷ്ടം ഉപയോഗിച്ച് മനുഷ്യൻ മനുഷ്യനെ കണ്ടാൽ പോലും തിരിച്ചറിയാൻ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള സ്വന്തം പ്രിയപ്പെട്ടവരെ പോലും കണ്ടാൽ തിരിച്ചറിയാൻ വയ്യാത്ത രീതിയിൽ വൈകൃതമായ സ്വഭാവങ്ങൾക്ക് മനുഷ്യൻ വിധേയപ്പെടുന്ന കാഴ്ച കാണുന്നു. എന്തുകൊണ്ടാണ് മനുഷ്യൻ ഇങ്ങനെ ആയിത്തീരുന്നത്? മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് സ്നേഹം തണുത്തുപോയി. മനുഷ്യൻ മനുഷ്യനല്ലാതായി മാറുന്നു. പാപത്തിലേക്ക് മനുഷ്യൻ പിന്നെയും പിന്നെയും ആണ്ടുപോകുന്നു. മനുഷ്യൻ ഈ ലോകത്തിന്റെ ഇഷ്ടത്തിലേക്ക് പോകുന്നതനുസരിച്ച് മനുഷ്യൻ മനുഷ്യനല്ലാതായി തീരുന്നു. പ്രിയപ്പെട്ടവരെ, എവിടെയും നോക്കിയാൽ ഒരു സന്തോഷമോ സമാധാനമോ സന്തോഷം തരുന്ന വാർത്തകളോ ഒന്നും കാണാൻ കഴിയാതിരിക്കുമ്പോൾ, മനുഷ്യന് ആശ്വാസം നൽകുന്ന ഒരു വാർത്തയും നമുക്ക് കേൾക്കാൻ കഴിയാതിരിക്കുമ്പോൾ, മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് മനുഷ്യത്വം നഷ്ടപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ നല്ലൊരു സന്ദേശം ഞങ്ങൾ ഈ ദേശത്ത് പങ്കുവെക്കുന്നു. അത് സുവിശേഷമാണ്. സുവിശേഷം എന്ന വാർത്ത എന്ന് തന്നെ യേശുവിനെ കുറിച്ചുള്ള സന്ദേശമാണ്. മനുഷ്യന് ആശ്വാസം തരുന്ന സന്ദേശമാണ്. മനുഷ്യന് സമാധാനം നൽകുന്ന സന്ദേശമാണ്. ഇതൊരു മതം മാറ്റത്തിന്റെ സന്ദേശമല്ല, മനത്തിന്റെ മനം മാറ്റം, മനുഷ്യന്റെ മനസ്സിന് മാറ്റം വരുന്ന ഒരു സന്ദേശമാ. പ്രിയപ്പെട്ടവരെ, മനുഷ്യന്റെ മനസ്സിന് മാറ്റം വരുവാൻ കഴിയുന്ന ഒരു നിയമങ്ങളോ ഒരു ചിന്തകളോ ഒന്നും നമുക്ക് ഈ നാളിൽ കാണാൻ കഴിയാതിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, മനുഷ്യനെ മനുഷ്യനാക്കാൻ കഴിയുന്ന, മനുഷ്യൻ എങ്ങനെ ജീവിക്കുന്ന ജീവിക്കണമെന്നും മനുഷ്യന്റെ ഉള്ളിലെ മൂല്യങ്ങൾ എന്തെന്നും മനുഷ്യൻ മനുഷ്യനായി ജീവിക്കേണ്ടത് എങ്ങനെയെന്നുമുള്ള ജീവിത പഠനം പ്രിയപ്പെട്ടവരത് സുവിശേഷം നൽകുന്നു. സുവിശേഷത്തിലൂടെ യേശു തന്നെ വെളിപ്പെടുത്തുന്നു എന്തിനാണ് യേശു ഈ ഭൂമിയിലേക്ക് വന്നതെന്നും മനുഷ്യനെ എങ്ങനെ മാറ്റിയെടുക്കാൻ കഴിയുമെന്നും ജീവിതം കൊണ്ട് തന്നെ തെളിയിച്ച വ്യക്തി കർത്താവായ യേശു ക്രിസ്തു മാത്രമാ. പ്രിയ സ്നേഹിത, ഇന്ന് ഈ ലോകമുള്ള സകല മനുഷ്യരും അനുഭവിക്കുന്ന പ്രശ്ന പ്രശ്നം ഏക പ്രശ്നം തന്നെ പാപമാണ്. പാപമെന്ന സ്വഭാവമാണ്. മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന മനുഷ്യനാണ് പാപത്തിലേക്ക് വിധേയപ്പെടുന്നത്. ഇങ്ങനെ ഈ ലോകത്തിന്റെ ഇഷ്ടത്തിലേക്ക് പോകുന്ന സ്വന്തം സ്വയം ഇഷ്ടത്തിനൊക്കെയാ മനുഷ്യൻ ജീവിക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, മദ്യവും മയക്കുമരുന്നും മറ്റു പ്രവർത്തനങ്ങളും ഒക്കെ മനുഷ്യനെ നശിപ്പിക്കുന്നു, മനുഷ്യനെ മനുഷ്യനല്ലാതാക്കി തീർക്കുന്നു. ഒരു സമൂഹം നശിക്കുന്നു, കുടുംബം നശിക്കുന്നു, വ്യക്തി ജീവിതം ഇതിലൂടെ നശിക്കുന്നു. ഈ ലോകത്തിന്റെ ജീവിത സൗകര്യങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ ഓടിത്തളരുമ്പോൾ ഇതൊന്നും നമുക്ക് സമാധാനമോ സന്തോഷമോ തരാൻ കഴിയുകയില്ല. മനുഷ്യൻ മനുഷ്യനല്ലാതായി മാറിക്കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ പ്രിയപ്പെട്ടവരെ, ഈ ഒരു സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം നൽകട്ടെ. മനുഷ്യനെ മനുഷ്യനാക്കുവാൻ കഴിയുന്ന, മനുഷ്യനെ മാറ്റം വരുത്തുവാൻ കഴിയുന്ന, മനുഷ്യൻ മനുഷ്യനായി തന്നെ ജീവിക്കുവാൻ പഠിപ്പിക്കുന്ന ഏക സന്ദേശം അത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ സന്ദേശമാ. അത് സുവിശേഷമാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയെങ്കിൽ സുവിശേഷം മനുഷ്യന് മാറ്റം വരുത്തും. നമുക്കറിയാം, ആഫ്രിക്ക എന്നൊരു ഭൂഖണ്ഡത്തെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അവിടുത്തെ പ്രത്യേകത മനുഷ്യൻ മനുഷ്യനെ കൊന്നു തിന്നുന്ന ഒരു സ്ഥലമായിരുന്നു, മനുഷ്യനെ തിന്നുന്ന ഒരു ജനതയായിരുന്നു. പക്ഷേ അവിടെ സുവിശേഷം എത്തിച്ചേർന്നപ്പോൾ നരഭോജികളായ മനുഷ്യനെ നരസ്നേഹികളായി, മനുഷ്യനെ എങ്ങനെ സ്നേഹിക്കാമെന്ന് മനുഷ്യന് മാറ്റം കൊടുത്ത സമൂലമായ ഒരു ചിന്ത സുവിശേഷമാണ്. അങ്ങനെയെങ്കിൽ സുവിശേഷം ഏതെല്ലാം രാജ്യങ്ങളിൽ എത്തിച്ചേർന്നിട്ടുണ്ടോ, ഏതെല്ലാം ദേശങ്ങളിൽ എത്തിച്ചേർന്നിട്ടുണ്ടോ, ഏതെല്ലാം മനുഷ്യന്റെ ഹൃദയത്തിൽ ഏറ്റെടുത്തിട്ടുണ്ടോ, ഏതെല്ലാം മനുഷ്യനത് സ്വീകരിച്ചിട്ടുണ്ടോ, അങ്ങനെയുള്ള മനുഷ്യർക്ക് മാറ്റം വന്നിട്ടുണ്ട്. അവന്റെ മനസ്സിൽ മാറ്റം വന്നിട്ടുണ്ട്. അവൻ നല്ലൊരു മനുഷ്യനായി തീർന്നിട്ടുണ്ട്. ഏതൊരു കൊലയാളിയെയും ഏത് ദുഷ്ടമനുഷ്യനെയും ജീവിതത്തിലെ ഏതൊക്കെ തരങ്ങളിൽപ്പെട്ട് ഉഴലുന്ന മനുഷ്യനോട് ഞങ്ങൾ പറയുന്നു, പ്രിയ സ്നേഹിത, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. യേശുവിന്റെ സന്ദേശം സ്നേഹത്തിന്റെ സന്ദേശമാ. മനുഷ്യൻ പലരെയും പാപിയാണെന്നും പറഞ്ഞു ജീവിതത്തിൽ അല്ലെങ്കിൽ മനുഷ്യനെ നിസ്സാരക്കാരനായി മാറ്റി നിർത്തിയപ്പോൾ മനുഷ്യനെ സ്നേഹം കൊണ്ട് കീഴടക്കി പാപിയായ മനുഷ്യനെയും ജീവിതത്തിൽ എത്ര തരം താന്ന ജീവിതത്തിൽ ജീവിച്ച മനുഷ്യനെയും ഈ സമൂഹം മാറ്റി നിർത്തിയ മനുഷ്യനെയും ചേർത്ത് നിർത്തിക്കൊണ്ട് മനുഷ്യനെ സ്നേഹിച്ച ഏക വ്യക്തി കർത്താവായ യേശു ക്രിസ്തുവാ. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ സന്ദേശം മനുഷ്യനെ സമാധാനം നൽകുന്ന, മനുഷ്യനെ വെളിച്ചത്തിലേക്ക് നയിക്കുന്ന, അന്ധതയിൽ കിടക്കുന്ന മനുഷ്യനെ വെളിച്ചത്തിലേക്ക് നയിക്കുന്ന, പാപത്തിൽ കിടക്കുന്ന മനുഷ്യനെ വെളിച്ചത്തിലേക്ക് നയിക്കുന്ന, മനുഷ്യനെ മനുഷ്യനാകാൻ പഠിപ്പിക്കുന്ന, മനുഷ്യനെ മനുഷ്യത്വത്തിലേക്ക് നയിക്കുന്ന ഏക സന്ദേശം സുവിശേഷമാണ്. സുവിശേഷത്തിൽ യേശു പറയുന്നു, പ്രിയപ്പെട്ടവരെ, യേശു തന്നെ പറയുന്നുണ്ട്, ഞാൻ തേടി വന്നത് മനുഷ്യനെ തേടിയാണ്, പാപിയായ മനുഷ്യനെ തേടിയാണ്. യേശു ഈ ലോകത്തിലേക്ക് വന്നത് നിങ്ങളെ തേടിയാണ്. പ്രിയപ്പെട്ടവരെ, മനം തകർന്നവരോടും പറയുന്നു, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. ജീവിതത്തിന്റെ ഏതെല്ലാം നിരാശപ്പെട്ട മേഖലയിലൂടെ കടന്നു പോകുന്നവരോട് ഞങ്ങൾ പറയുന്നു, യേശു മനുഷ്യനെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് പാപിയായ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ ഈ ലോകത്തിലെ ഒരു സിദ്ധാന്തങ്ങൾക്കും കഴിയാതിരിക്കുമ്പോൾ മനുഷ്യനെ മനുഷ്യനാക്കുവാൻ, മനുഷ്യന്റെ സകല പ്രശ്നത്തിന്റെയും പരിഹാരത്തിന് കാരണം വരുത്തിക്കൊണ്ട് മനുഷ്യന്റെ വിമോചകൻ, പാപത്തിന്റെ വിമോചനം വരുത്തുവാൻ കഴിയുന്ന ഏക വ്യക്തി കർത്താവായ യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, യേശുവിൽ വിശ്വസിക്കുക. യേശുവിൽ വിശ്വസിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിന് സമാധാനമുണ്ടാകും. നിങ്ങളുടെ തകർന്നു കിടക്കുന്ന മേഖലയിൽ നല്ലൊരു വഴികാട്ടിയായി, നല്ലൊരു സത്യത്തിലേക്ക് നയിക്കുന്ന വഴികാട്ടിയായി സമാധാനദാതാവായ കർത്താവായ യേശു ക്രിസ്തു വന്നിരിക്കുമ്പോൾ ഈ യേശുവിനെ നിങ്ങൾ സ്വീകരിക്കുവാൻ തയ്യാറാണോ? യേശുവിൽ വിശ്വസിക്കുന്നതിലൂടെ പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൽ ഇന്ന് നടമാടുന്ന സകല പ്രശ്നത്തിന് പരിഹാരം വരുത്തുവാൻ കഴിയുന്ന, മനുഷ്യന്റെ ഉള്ളിൽ കുടിയിരിക്കുന്ന സകല പാപ സ്വഭാവങ്ങളെ മാറ്റിയെടുത്തുകൊണ്ട് മനുഷ്യനെ മനുഷ്യനാക്കുവാൻ കഴിയുന്ന, സ്നേഹിക്കുവാൻ കഴിയുന്ന യേശുവിന്റെ സന്ദേശം നിങ്ങൾക്ക് ആശ്വാസകരമാകട്ടെ, നിങ്ങളെ സമാധാനിപ്പിക്കട്ടെ. വഴിയായ, സത്യമായ, ജീവനായ, മനുഷ്യനെ മനുഷ്യനാക്കുന്ന, മനുഷ്യനെ സത്യത്തിലേക്ക് നയിക്കുന്ന, വെളിച്ചത്തിലേക്ക് നയിക്കുന്ന ഈ യേശുവിനെ വിശ്വസിക്കുക. വിശുദ്ധ ബൈബിളിൽ പറയുന്നു, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എങ്കിൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഞങ്ങൾക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ പ്രിയപ്പെട്ടവരെ. വിശുദ്ധ ബൈബിളിൽ പറയുന്നു, ആകാശത്തിന്റെ കീഴെ ഭൂമിയിൽ മനുഷ്യരുടെ രക്ഷയ്ക്ക് യേശു എന്ന നാമമല്ലാതെ വേറൊരു നാമവും ഇല്ല എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലെ സകല മാനവജാതിയുടെയും, അവിടെ ഹിന്ദു എന്നില്ല, ക്രിസ്ത്യൻ എന്നില്ല, മുസൽമാൻ എന്നില്ല, വർണ്ണവർഗ ഭേദമില്ലാതെ, സമ്പത്ത് സമ്പത്തുള്ളവനെന്നോ ഉയർന്നവനെന്നോ താണവനെന്നോ ഒരു വ്യത്യാസമില്ലാതെ ഏത് മനുഷ്യനെയും ദൈവത്തിലേക്ക് അടുപ്പിക്കുവാൻ കഴിയുന്ന, സത്യത്തിലേക്ക് നയിക്കുവാൻ കഴിയുന്ന കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. നിങ്ങളുടെ കുടുംബത്തിന് സമാധാനമുണ്ടാകും, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ സമാധാനമുണ്ടാകും, തകർന്ന മനുഷ്യനെ പണിയപ്പെടും, നിങ്ങളുടെ ജീവിതത്തിൽ ആശ്വാസം തരും. അങ്ങനെയെങ്കിൽ യേശുവിലൂടെ വിശ്വസിക്കുന്നതിലൂടെ സമാധാനപരമായ, സന്തോഷപരമായ, ആക്ഷേപരഹിതമായ ഒരു ജീവിതം നയിക്കുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് യേശുവിനെ, യേശുവിനെ കുറിച്ചുള്ള സന്ദേശത്തെ നിങ്ങളുടെ ജീവിതത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ജീവിതത്തിൽ ഏത് മേഖലയിലും ഉയർച്ചയോടെ, നേരോടെ, സത്യത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ ജീവിക്കുക എന്ന ആഹ്വാനത്തോടെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ഷൈൻ സിസ്റ്റർ പെട്ടെന്ന്.